Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പം എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും സുഖമായിട്ട് പോകുന്നുണ്ട്. ഇന്ന് നമ്മുടെ സൽക്കാരങ്ങളിലൊക്കെ തയ്യാറാക്കുന്ന ചിക്കൻ കുറുമയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ കുക്കറിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി ഒന്ന് വഴറ്റാൻ വേണ്ടി വെക്കുന്നുണ്ട്. നല്ലോണം കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. കാരണം ചിക്കൻ കറിക്ക് അത്രയല്ലേ വേവ് ഉണ്ടാകും. അപ്പം നല്ലോണം ഉള്ളിയും തക്കാളിയും ഒക്കെ വഴറ്റിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഉള്ളി ഒന്ന് വാടി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ മൂന്ന് പച്ചമുളക്, അഞ്ചാറ് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇതെല്ലാം കൂടി ഒന്ന് പേസ്റ്റാക്കിയിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു മൂന്ന് തക്കാളി ഇവിടെ എടുത്തിട്ടുണ്ട്. മൂന്ന് തക്കാളിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം ഞാൻ നേരത്തെ മൂന്ന് ഉള്ളിയാണ് വഴറ്റിയത്. അപ്പോൾ ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം നല്ല രീതിയിൽ. അപ്പോൾ മുളക് പൊടിയൊന്നും ചേർക്കാതെ കുരുമുളക് പൊടി മാത്രം ചേർത്തുകൊണ്ട് തയ്യാറാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കുറുമയാണിത്. ഇനി നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഉള്ളിൻ്റെയും തക്കാളിൻ്റെയും ഒക്കെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മുളക് പൊടി ചേർക്കുന്നില്ല, നമ്മൾ എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു നാല് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്നുമില്ല, അത് ഇളക്കി കൊടുക്കേണ്ട ഒന്നും കാര്യമില്ല. ജസ്റ്റ് കുക്കറിൻ്റെ അടപ്പ് ഇട്ടിട്ട് ഒരു ഒന്ന് ഒന്ന് രണ്ട് വിസിൽ രണ്ട് വിസിൽ വേവുന്നത് വരെ ഒന്ന് വെക്കാം. അപ്പോൾ ഓരോ ചിക്കൻ്റെ വേവ് അനുസരിച്ചിട്ട് നോക്കിയിട്ട് വെക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് വിസിൽ വരുന്നത് വരെ വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അതിലേക്ക് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കാം. അതിലേക്കായിട്ട് ഒരു കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ച അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്താൽ കറിക്ക് കുറച്ച് തിക്നെസ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഒന്നര ടീസ്പൂണ് പെരിഞ്ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതെല്ലാം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങൻ്റെ പേസ്റ്റ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള തിക്നെസ്സിന് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു അതെല്ലാം കൂടി മിക്സ് ഒന്ന് വേവുന്നത് വരെ കുക്കറിൽ വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി ആയിട്ടുള്ള ചിക്കൻ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇനി അതിലേക്ക് വേണ്ട കറിവേപ്പില ചപ്പും മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ സൽക്കാരങ്ങളിലും വീട്ടിൽ എന്തെങ്കിലും ഫങ്ഷനൊക്കെ വരുമ്പോൾ ഏറ്റവും തയ്യാറാക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, നല്ല ടേസ്റ്റിയുമാണ്. റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ ടേസ്റ്റിൽ നമുക്കിത് വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. Thank.